putra mosque ഇപ്പൊ രണ്ടാമത്തെ ലൊക്കേഷനിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ അടിപൊളി സ്ഥലമാണ്.
Putra മോസ്കിന്റെ ഫ്രണ്ടാണ് കേട്ടത്.
അപ്പൊ നമ്മളും putra മോസ്കിലേക്ക് കയറാൻ പോവാണ്. ആ putra മോസ്കിലെ പ്രത്യേകത എന്താ വെച്ചാല് ലേഡീസിന് ഈ ഒരു ഡ്രസ്സ് ഇട്ടാലേ ഉള്ളൂ അവർക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. നമ്മൾ ജെന്റ്സിന് പ്രത്യേകിച്ച് അതിന്റെ ആവശ്യമില്ല, ലേഡീസിനാണ് ഈ ഒരു ഡ്രസ്സ് വേണ്ടത്. ഇവിടുന്ന് തന്നെ കിട്ടും നമുക്ക് ആ ഡ്രസ്സ്, ഇവിടുത്തെ എൻട്രൻസിൽ തന്നെ കിട്ടും. ഭയങ്കര സംഭവം കേട്ടോ, ഭയങ്കര രസമായിട്ടുണ്ട്. നല്ല കാണാൻ എന്താ പറയാ, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെ. ഇവിടെ നമുക്ക് ഒരുപാട് നല്ല വ്യത്യസ്തമായ കാഴ്ചകൾ കാണാനുണ്ട്. അതായത് മോസ്കിന്റെ ഫ്രണ്ടൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ.
മോസ്കിന്റെ ഉൾഭാഗം ഏകദേശം ഒരു 15,000 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് mosque മാത്രം. പുറത്തും ബാക്കി പാർക്കിംഗ് സ്പേസ് ഒക്കെ ഏകദേശം ഒരു 2 ലക്ഷത്തിന് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നുണ്ട് മൊത്തം സ്പേസ്. അത്ര ഏരിയ ഉണ്ട് ബാക്കോട്ടും ഫ്രണ്ടൊക്കെ. മോസ്കിൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കാണുന്നത് നമ്മളെ പ്രൈം മിനിസ്റ്ററെ, മലേഷ്യൻ പ്രൈം മിനിസ്റ്ററെ ഓഫീസാണ്.
മോസ്കിന്റെ നേരെ മുന്നിലുള്ള ഒരു പാർക്കാണ്. വൈകുന്നേരം നല്ല വൈബായിരിക്കും. അത്യാവശ്യം നല്ല വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്താ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ ഫിനിഷിങ് ക്ലീൻ സിറ്റി, ഒന്നും പറയാനില്ല. ഇത് നമ്മളെ മോസ്കിന്റെ തൊട്ടടുത്തുള്ള വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണുള്ളത്. എന്താ രസം എന്നറിയോ, ഒരു പ്രത്യേക കൂളിംഗ്. നല്ല വെയിലുള്ള സംഭവമാണെങ്കിലും കൂടിയിട്ട് ഭയങ്കര രസം. എന്താ വൃത്തി അറിയോ ഇവിടെ ചുറ്റുവട്ടൊക്കെ, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആ, ഒരു കച്ചറ പോലും ഇല്ല. അടിപൊളി വെള്ളച്ചാട്ടം. ഇവിടെയൊക്കെ കാണേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ചെയ്യേണ്ടി വരും. അപ്പൊ ജസ്റ്റ് ഷോർട്ട് വീഡിയോ മാത്രമാണ്, ഒരു രക്ഷയില്ല.